Thiruvananthapuram ബാലരാമപുരത്ത് ടർഫിന്റെ മറവിൽ M D M A കച്ചവടം. അഞ്ച് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിലായി. പോലീസ് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
ബാലരാമപുരം എരുത്താവൂരിലെ ടർഫിൽ നിന്നുമാണ് എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടിയത്. പയറ്റുവിള സ്വദേശി ഷാഹുൽ രാജ, എരുത്താവൂർ സ്വദേശി അച്ചു വിൻസി, ഊരൂട്ടമ്പലം സ്വദേശി അരവിന്ദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് അഞ്ച് gram M D M A പിടിച്ചെടുത്തു. ടർഫിൽ കളിക്കാനെന്ന് പറഞ്ഞെത്തുന്ന സംഘം മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും പതിവാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്നുപേരെയും പിടികൂടിയത്. മൂന്നുപേരും മറ്റു പല കേസുകളിലും പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു.